ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് കല്യാണിയുടെ ഇഷ്യൂ. ഒരുപാട് പേരുണ്ടെങ്കിൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുക, അതോടെ തന്നെ ഒരുപാട് പേരുണ്ടെങ്കിൽ ഭയങ്കര വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ ഇരിക്കുന്ന ഒരു സമയത്താണ് ഒരു പെൺകുട്ടി ഇതേ കണക്ക് ഒരു വീഡിയോ ഇട്ടിരുന്നത്. ഇവരുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതിനകത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പല പേർക്കും ഇതിനകത്തുള്ള ഡൗട്ട് വരും. ഇവരുണ്ടെങ്കിൽ ആദ്യം ഒരു ഫാമിലി വ്ളോഗ് പോലെയാണ് അവരുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ മുഴുവനുണ്ട് ഒരു പ്രൊമോഷൻ രീതി മാത്രമാണ്, അതല്ലാതെ വേറൊരു കണ്ടൻറ്റും ഇല്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഇവരത് ഉപയോഗിക്കുന്ന ബ്യൂട്ടി പ്രോഡക്റ്റ്സ് ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ഇവർ ഒരുപാടുണ്ട് ഈ പ്രോഡക്റ്റ്സ് ഇതേ കണക്കുണ്ടെങ്കിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. അത് ആൾക്കാർക്ക് അധികം വിശ്വസനീയമല്ല. കാരണം തന്നെ ഒരാൾക്കുണ്ടെങ്കിൽ എല്ലാ ബ്രാൻഡും തീർച്ചയായിട്ടും ഉപയോഗിക്കാനും പറ്റത്തില്ല. കാരണം നമ്മുടെ സ്കിന്നിനുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ടൈപ്പായിരിക്കും. അതോടെ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടാൽ മാത്രമേ നമ്മളേത് സ്കിൻ ടൈപ്പെന്ന് അറിയാൻ കഴിയൂ. അതല്ലാതെ നമ്മളിഷ്ടത്തിനുണ്ടെങ്കിൽ ഏതെങ്കിലും സൺസ്ക്രീമോ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ തൊലിക്കൊക്കെ ബാധിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ ചിലരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഉള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇൻഫ്ലുവൻസ് ആയിട്ട് ഇതേപോലത്തുള്ള ഒരുപാട് കാര്യങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് അത് പ്രശ്നമാവാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കല്യാണിക്കെതിരെ ഒരുപാട് പേര് ഇതേ കണക്ക് രംഗത്ത് വന്ന് കാര്യം പറഞ്ഞപ്പോൾ kalyani ഉണ്ടെങ്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൾക്കാരുണ്ടെങ്കിൽ ഒന്നും അറിയാതാണ് സംസാരിക്കുന്നത്, ഞാൻ ഇതൊക്കെ എന്നും ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണ്, അത് നിങ്ങളെ പരിചയപ്പെടുത്തി എന്നുള്ള കാര്യമുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആൾക്കാർ എന്നാൽ പോലും അതൊന്നും വിശ്വസിക്കുകയും ചെയ്യുന്നില്ല. ഇപ്പോഴും ഉണ്ടെങ്കിൽ കല്യാണിയെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.